ഹലോ എവ്രി വൺ, ഇന്ന് മോർണിംഗ് എണീറ്റപ്പോൾ തന്നെ ഇവിടെ നല്ല മഞ്ഞ്. അപ്പോൾ മഞ്ഞ് പെയ്യണുണ്ടായിരുന്നു ഞാൻ എണീറ്റപ്പോൾ. പിന്നെ ഞാനപ്പോൾ വിചാരിച്ചു കുറച്ച് വീഡിയോസ് ഇടാമെന്ന്. അപ്പോഴേക്കും മഞ്ഞ് പെയ്യലൊക്കെ നിന്നു. പക്ഷേ ഗ്രൗണ്ടിൽ ഇങ്ങനെ അത്യാവശ്യം കട്ടിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട് ലൈക്ക് this. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തിടാം എന്ന് വിചാരിച്ചുള്ള പ്ലാനിൽ നമ്മളിങ്ങനെ നടക്കുകയാണ്. പിന്നെ എന്തായാലും പോണതല്ലേ, നമുക്കൊന്ന് അസ്ദയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടാം ഇന്നത്തെ മഞ്ഞിന്റെ. ആൻഡ് that's it. നല്ല തണുപ്പുണ്ട്, പുക പോകുന്നുണ്ട് വായിക്കൂടി. ഇവിടെ ദാ പിള്ളേരൊക്കെ സ്നോമാനൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് കേട്ടോ, ദാ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ. ആൻഡ് ഞാനിങ്ങനെ നടക്കുന്നു. ഇപ്പം സൺലൈറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. സൺലൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ദാ മഞ്ഞിങ്ങനെ ഉരുകി ഉരുകി പോകുന്നുണ്ട്. എൻ്റെ ഫേസിലൊക്കെ സൺലൈറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇത്തിരിയും കൂടി നേരത്തെ എണീറ്റിരുന്നെങ്കിൽ മഞ്ഞൊക്കെ കാണാമായിരുന്നു. പിന്നെ നേരത്തെ എണീക്കാൻ പറ്റാത്തത് കൊണ്ടും തണുപ്പായത് കൊണ്ടും നമ്മൾ മടി പിടിച്ച് പുതപ്പിൻ്റെ അടിയിൽ തന്നെ കിടന്നു. മഞ്ഞ് പെയ്യണത് കണ്ടില്ല. പക്ഷേ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഫുള്ള് കവേർഡായിട്ടുള്ളതായിരുന്നു ഒന്ന് എണീറ്റപ്പോൾ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറേ പിള്ളേരൊക്കെ ഇങ്ങനെ കളിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വഴിയിൽ. അവരെന്തോ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു സ്നോമാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവരവിടെ ഒരു ബിന്നിൻ്റെ മുകളിൽ. അത് ഒരു കുട്ടി സ്നോമാൻ, പിള്ളേർ പറ്റാവുന്ന പോലെ. ആൻഡ് ഇപ്പോൾ അതാ ഗ്രൗണ്ടിൻ്റെ അവിടേക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. നോക്കി നടന്നില്ലെങ്കിൽ ചിലപ്പോൾ തെന്നി വീഴും. എന്നാലും ദാ ഇത് നോക്ക്, നല്ല രസമുണ്ടല്ലേ. ഇവിടെ ഇവിടെ സാധാരണ ഉണങ്ങി കരിഞ്ഞ സ്ഥലമാണ്. ഇന്നിപ്പോൾ മഞ്ഞ് പെയ്തപ്പോൾ ശരിക്കും ഒരു ബ്ലാങ്കറ്റ് ഇട്ട പോലെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിൽ നടക്കുന്നു. പിന്നെ അത്രയേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ച് വീഡിയോസും കൂടി അപ്ലോഡ് ചെയ്യാം. ലൈക്ക് നല്ല നല്ല പ്ലേസസിൻ്റെ ഫോട്ടോസും അപ്ലോഡ് ചെയ്യാം. സൺലൈറ്റ്, സൺ കണ്ടോ, നല്ല രസമുണ്ട്. ഇപ്പോൾ മോളിൽ നിന്ന് ഇങ്ങനെ മരത്തിൽ നിന്ന് വെള്ളമൊക്കെ ആയിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അതിൽ സ്റ്റക്കായി നിൽക്കുകയാണ് സ്നോ ഒക്കെ. അപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ വെള്ളമായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക സണ്ണ് വന്നപ്പോൾ. ഇത്ര നേരം സൂര്യൻ ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇതാ എൻ്റെ ഹെയറിലൊക്കെ ഉണ്ട് കുറച്ച് സ്നോ ഫ്ലേക്സ് ഒക്കെ, ഡ്രസ്സിലൊക്കെ. നല്ല നല്ല ശരിക്കും ഈ നമ്മുടെ വാട്സാപ്പ് സ്മൈലിയിലുള്ള സ്നോ ഫ്ലേക്സ് ഇല്ലേ, അതുപോലെയാണ് എല്ലാ സ്നോ ഫ്ലേക്സും ആ ഒരു ഷേപ്പിൽ. അതെങ്ങനെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പായി വരണു ആവോ, ആർക്കറിയാം. അപ്പോൾ ഞാനിനി നടക്കുവാണ്.
കൊള്ളാം. ഉം. അപ്പോൾ ബൈ.